പണ്ട് ഇന്ദ്രതുല്യനായ ശ്വേതകി എന്ന പ്രസിദ്ധനായ ഒരു രാജാവുണ്ടായിരുന്നു. തനിക്ക് സമനായി വേറൊരു രാജാവുമില്ല എന്ന വിധം ദാനവും യജ്ഞവും യാഗവും നടത്തി. ഋത്വിക്, അതായത് യാഗം ചെയ്യിപ്പിക്കുന്ന ആൾ സഹിതനായി രാജാവ് യാഗങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. യാഗത്തിൽ നിന്നുയരുന്ന പുക മൂലം ഋത്വിക് ജനങ്ങളുടെ കണ്ണുകലങ്ങി അവശരായി. ഒട്ടേറെ നാൾ ചെന്നപ്പോൾ ഋത്വിക്കുകളെല്ലാം രാജാവിനെ വിട്ടുപോയി. പിന്നെയും രാജാവ് ഋത്വിക്കുകളെ വിളിച്ചു വരുത്തി. ഹോമത്തിന്റെ പുകയേറ്റ് കാഴ്ചയറ്റ അവർ യാഗത്തിന് സമ്മതിച്ചില്ല. പിന്നെ അവരുടെ സമ്മതത്തോടെ വേറെ ഋത്വിക്കുകളെ വിളിച്ചു വരുത്തി യാഗം പൂർത്തിയാക്കി. കുറെ നാൾ കഴിഞ്ഞപ്പോൾ രാജാവ് നൂറു വർഷം കൊണ്ട് കഴിയുന്ന ഒരു സത്രം ചെയ്യാനൊരുങ്ങി. പക്ഷേ അതിൽ ഋത്വിക്കുകൾ ആരും വന്നില്ല. കീർത്തിമാനായ രാജാവ് മിത്രങ്ങളോടുകൂടി വളരെയേറെ ശ്രമം നടത്തി നോക്കി. ഋത്വിക്കുകളെ കണ്ട് നമസ്കരിച്ചും നല്ല വാക്ക് പറഞ്ഞും ദാനങ്ങൾ നൽകിയും യാഗത്തിന് കൊണ്ടുവരുവാൻ ശ്രമിച്ചുവെങ്കിലും ആരും അതിന് മുതിർന്നില്ല. കോപിഷ്ഠനായ രാജാവ് ബ്രാഹ്മണരുടെ അടുത്തു ചെന്ന് താൻ വേറെ ഋത്വിക്കുകളെ യജ്ഞത്തിനു വേണ്ടി കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു. അതുകേട്ട ബ്രാഹ്മണർ കോപം നടിച്ചു. തുടർച്ചയായി കർമ്മയാഗം നടത്തുകയാൽ തങ്ങളെല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണെന്നും അധ്വാനം കൊണ്ട് തളർന്ന ഞങ്ങളെ വിട്ടൊഴിയണമെന്നും ബ്രാഹ്മണർ ശ്വേതകിയോട് അപേക്ഷിച്ചു. മോഹം കൊണ്ട് വീണ്ടും യാഗത്തിനൊരുങ്ങുന്ന രാജാവ് ഋത്വിക്കായി മഹാദേവനെ പ്രാർത്ഥിക്കുവാനും അദ്ദേഹം യാഗം ചെയ്യിപ്പിക്കുമെന്നും ബ്രാഹ്മണർ ശ്വേതകിയോട് പറഞ്ഞു. ബ്രാഹ്മണരുടെ വാക്ക് കേട്ട് കോപിഷ്ഠനായ രാജാവ് കൈലാസത്തിലേക്ക് പോയി ഉഗ്രമായ തപസ്സു ചെയ്തു. ചിലപ്പോൾ പന്ത്രണ്ടാമത്തെ ദിവസമോ പതിനാറാമത്തെ ദിവസമോ മാത്രം ഫലമൂലാദികൾ ഭക്ഷിച്ചു. ആറുമാസം ശ്വേതകി അതികഠിനമായി തപസ്സു ചെയ്തു. ശ്വേതകി തപസ്സു ചെയ്തു നിൽക്കുമ്പോൾ മഹേശ്വരൻ പ്രത്യക്ഷപ്പെട്ടു. പ്രസാദിച്ച് പ്രത്യക്ഷപ്പെട്ട മഹേശ്വരൻ ശ്വേതകിയോട് ഇഷ്ടവരം ചോദിച്ചുകൊള്ളുവാൻ പറഞ്ഞു. തന്നിൽ പ്രീതനാണെങ്കിൽ മഹേശ്വരൻ തന്നെ വന്ന് തന്നെ കൊണ്ട് യാഗം ചെയ്യിപ്പിക്കണമെന്ന് ശ്വേതകി പറഞ്ഞു. എന്നാൽ യാഗം ചെയ്യിപ്പിക്കുവാൻ ബ്രാഹ്മണർക്ക് മാത്രമേ അധികാരമുള്ളൂ എന്നതിനാൽ തനിക്കത് സാധിക്കുകയില്ലെന്നും പരമേശ്വരൻ ശ്വേതകിയോട് പറഞ്ഞു. പന്ത്രണ്ട് വർഷം ബ്രഹ്മചാരിയായി ശ്രദ്ധയോടെ ധാരധാരയായി നെയ്വീഴ്ത്തിക്കൊണ്ട് അഗ്നിയെ തൃപ്തിപ്പെടുത്തുവാൻ ശങ്കരൻ ശ്വേതകിയോട് പറഞ്ഞു. ശങ്കരന്റെ വാക്കുകേട്ട ശ്വേതകി കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി മഹാദേവന്റെ കൽപ്പനപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തു. പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ മഹാദേവൻ ശ്വേതകിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. വേദവിധി പ്രകാരമുള്ള കർമ്മത്താൽ താൻ പ്രീതനായി എന്നും യാഗം ചെയ്യിപ്പിക്കുവാൻ തനിക്ക് കഴിയാത്തതുകൊണ്ട് തന്റെ അംശം കൊണ്ട് ജനിച്ച മഹാനായ ദുർവാസസ് എന്ന പ്രസിദ്ധനായ ബ്രാഹ്മണൻ ശ്വേതകിയെ കൊണ്ട് യാഗം ചെയ്യിക്കുമെന്നും മഹേശ്വരൻ പറഞ്ഞു. അങ്ങനെ യാഗത്തിനുള്ള വസ്തുക്കളെല്ലാം ഒരുക്കി വെച്ചതിനു ശേഷം വീണ്ടും രുദ്രനെ പോയി കണ്ട് അടുത്ത നാൾ തന്നെ യാഗം നടത്തണമെന്ന് ശ്വേതകി അപേക്ഷിച്ചു. ശ്വേതകി അപേക്ഷിച്ച പ്രകാരം ദുർവാസമുനിയെ ശങ്കരൻ വിളിച്ചു വരുത്തി തന്റെ ആജ്ഞപ്രകാരം ശ്വേതകിയെ കൊണ്ട് യാഗം ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വിധിപ്രകാരം അസംഖ്യം ദക്ഷിണകളോടുകൂടി യാഗം ആരംഭിച്ചു. ഇപ്രകാരം രാജാവിന്റെ യാഗം അവസാനിച്ചപ്പോൾ ദുർവാസസ് മഹർഷിയുടെ അനുവാദത്തോടുകൂടി എല്ലാവരും മടങ്ങിപ്പോയി. വളരെ കാലം പ്രജകളെ സന്തോഷിപ്പിച്ച് പ്രജാതൽപരനായി നാടുഭരിച്ച ശേഷം ശ്വേതകി സ്വർഗം പ്രാപിച്ചു. ഋത്വിക്കുകളോടും സദസ്യരോടും കൂടി രാജാവ് നടത്തിയ പന്തീരാണ്ടു സത്രത്തിൽ അഗ്നി ഇടവിടാതെ ഹവിസനുഭവിച്ചു. ഇടതടവില്ലാതെ ഹവിസ് സേവിക്കുകയാൽ അഗ്നി മുമ്പത്തെ പോലെ നിറമില്ലാതെ തെളിച്ചം കുറഞ്ഞു. അന്നു മുതൽ അഗ്നിക്ക് രോഗം ബാധിച്ചു. തന്റെ തേജസ് കുറഞ്ഞതായറിഞ്ഞ അഗ്നി ബ്രഹ്മലോകത്ത് ചെന്ന് ബ്രഹ്മാവിനെ കണ്ടു. ശ്വേതകി നൽകിയ ഹവിസ് കഴിച്ച് തനിക്ക് അതികഠിനമായ അരുചി ബാധിച്ചിരിക്കുന്നുവെന്നും തന്റെ ബലവും തേജസ്സും നഷ്ടപ്പെട്ടു എന്നും അതുകൊണ്ട് ബ്രഹ്മാവിന്റെ അനുഗ്രഹത്താൽ പൂർവ്വസ്ഥിതിയിലേക്കാക്കണമേ എന്ന് അഗ്നി ബ്രഹ്മാവിനോട് അപേക്ഷിച്ചു. പന്ത്രണ്ട് കൊല്ലം രാപ്പകലില്ലാതെ ഹവിസുപയോഗിച്ചത് കൊണ്ടാണ് അഗ്നിക്ക് അജീർണം പിടിപെട്ടതെന്നും രുചിക്കുറവുണ്ടെങ്കിൽ അതിനു പറ്റിയ ഒരു ഔഷധമുണ്ടെന്നും ബ്രഹ്മാവ് പറഞ്ഞു. പണ്ടു ദേവന്മാർ പറഞ്ഞ പ്രകാരം അസുരന്മാർക്കും രാക്ഷസന്മാർക്കും രക്ഷാസ്ഥാനമായ ഖാണ്ഡവവനം അഗ്നി ദഹിപ്പിച്ചതുപോലെ ഒരിക്കൽ കൂടി ആ ഖാണ്ഡവവനം ഭസ്മമാക്കണമെന്നും അതിൽ വസിക്കുന്ന നാനാജീവജാലങ്ങളുടെ മേധസ് അകത്തു ചെല്ലുമ്പോൾ ജീർണാവസ്ഥ മാറി പഴയതുപോലെ ആരോഗ്യഗാത്രനായി തീരുമെന്നും ബ്രഹ്മാവ് അഗ്നിയോട് പറഞ്ഞു. ഇപ്രകാരം ബ്രഹ്മാവിന്റെ വാക്കുകേട്ട് അഗ്നി വേഗം ഖാണ്ഡവവനത്തിലെത്തി. ചീറിയടിക്കുന്ന കാറ്റോടുകൂടി അഗ്നി കത്തിപ്പടർന്നു. അപ്പോൾ അവിടെയുണ്ടായിരുന്ന ജന്തുമൃഗാദികൾ ഒരുമിച്ച് ചേർന്ന് കത്തുന്ന അഗ്നിയെ അടിച്ചുകെടുത്തി. അങ്ങനെ ഖാണ്ഡവവനം ദഹിപ്പിക്കുന്ന അഗ്നിയുടെ ശ്രമത്തെ ഏഴുവട്ടം ഖാണ്ഡവാരണ്യഭൂമിയിൽ കെടുത്തിക്കളഞ്ഞു. തന്റെ അവസ്ഥയിൽ നിരാശപ്പെട്ട് അഗ്നി വീണ്ടും ബ്രഹ്മാവിന്റെ അടുത്തേക്ക് പോയി. നരനാരായണന്മാർ ആദിദേവന്മാരായി ദേവകാര്യത്തിനായി ഭൂമിയിൽ കൃഷ്ണാർജുനന്മാരായി ജനിക്കുമെന്നും അത്രയും കാലം കാത്തിരുന്നാൽ അവർ അഗ്നിയെ സഹായിക്കുമെന്നും പറഞ്ഞ് ബ്രഹ്മാവ് അഗ്നിയെ ആശ്വസിപ്പിച്ചു. പിന്നീട് വളരെ കാലം കഴിഞ്ഞതിനു ശേഷം നരനാരായണന്മാരായ ആദിദേവന്മാർ ഖാണ്ഡവപ്രസ്ഥത്തിൽ എത്തിയിട്ടുണ്ടെന്നറിഞ്ഞ് അഗ്നി ബ്രഹ്മാവിന്റെ അനുഗ്രഹത്തോടെ കൃഷ്ണാർജുനന്മാരുടെ അടുത്തു ചെന്ന് ഖാണ്ഡവദാഹത്തിന് തുണയ്ക്കണമെന്ന് അപേക്ഷിച്ചു.